കലാകാരന്മാരുടെ ചരിത്രത്തിൽ കലാകാരന്മാരാരും ചെയ്യാത്ത ഹീനമായ അധമ രാജ്യദ്രോഹമാണ് അവർ ഈ ചെയ്തിരിക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ള വിവേകം ഇവർക്കില്ലാതെ പോയതെങ്ങനെ? ഇവർ ഇവരുടെ സിനിമകളിൽ വളരെ ശ്രേഷ്ഠങ്ങളായ കഥാപാത്രങ്ങളായി അവതരിക്കുന്നുണ്ട്. ആ സമയത്ത് പറയുന്ന ഗദ്യത്തിൻ്റെ ഒരംശം അവരുടെ മനസ്സിലേക്ക് ഇറങ്ങി വന്നിരുന്നെങ്കിൽ ഈ പാപം ചെയ്യുന്ന സമയത്ത് പാടില്ല എന്നവരെ ആ സംസ്കാരം തടുക്കേണ്ടതായിരുന്നു.
സുകുമാർ അഴീക്കോടിന്റെ ഈ വാക്കുകൾ എമ്പുരാന്റെ പശ്ചാത്തലത്തിൽ കേൾക്കുക. വർഷങ്ങൾക്ക് മുൻപ് ഇതേ മോഹൻലാലിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇത്രയും വർഷം കഴിഞ്ഞ കാലങ്ങൾക്കിപ്പുറവും സംസാരിക്കുന്നുവെങ്കിൽ അതിന് പ്രസക്തിയേറെയാണ്. 13 വർഷത്തിനു മുൻപ് താരം ചാരമാകുന്നു എന്ന അഴീക്കോടിന്റെ ദീർഘദർശനം ഇപ്പോൾ വൈറലാവുകയാണ്. എമ്പുരാന്റെ തിളപ്പിൽ തിളങ്ങി നിന്ന മോഹൻലാലും പൃഥ്വിരാജും ചാരമായത് നിമിഷ നേരങ്ങൾ കൊണ്ടാണ്. താരം ചാരമാകുന്നു. വൈറലായി സുകുമാർ അഴീക്കോടിന്റെ പഴയ സംഭാഷണം. എമ്പുരാന്റെ പശ്ചാത്തലത്തിൽ സുകുമാർ അഴീക്കോടിന്റെ ഈ വാക്കുകൾക്ക് ഇന്ന് ഏറെ പ്രസക്തി. ലഫ്റ്റനന്റ് കേണലിന്റെ സൈനിക വേഷത്തിൽ മലബാർ ഗോൾഡിന്റെ സ്വർണ്ണ പരസ്യത്തിൽ അഭിനയിച്ച മോഹൻലാലിനെതിരെ സുകുമാർ അഴീക്കോട് വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞ വാക്കുകളും ഇത്തരുണത്തിൽ ചർച്ചയാവുകയാണ്. കലാകാരന്മാരുടെ ചരിത്രത്തിൽ കലാകാരന്മാർ ആരും ചെയ്യാത്ത ഹീനമായ അധമ രാജ്യദ്രോഹമാണ് അവർ ഈ ചെയ്തിരിക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ള വിവേകം ഇവർക്കില്ലാതെ പോയത് എങ്ങനെ? ഇവർ ഇവരുടെ സിനിമകളിൽ വളരെ ശ്രേഷ്ഠങ്ങളായ കഥാപാത്രങ്ങളായി അവതരിക്കുന്നു. ആ സമയത്ത് പറയുന്ന ഗദ്യത്തിന്റെ ഒരംശം അവരുടെ മനസ്സിലേക്ക് ഇറങ്ങി വന്നിരുന്നു എങ്കിൽ ഈ പാപം ചെയ്യുന്ന സമയത്ത് പാടില്ല എന്ന് അവരെ ആ സംസ്കാരം തടുക്കേണ്ടതായിരുന്നു. താരം ചാരമായി മാറുന്നു എന്നത് ദുഃഖകരമായ ഒരു അവസ്ഥയാണ് സുകുമാർ അഴീക്കോട് പറയുന്നു. ജനങ്ങൾ മുഴുവൻ ഇത്തരം താരങ്ങൾക്ക് എതിരാണ് എന്ന് സുകുമാർ അഴീക്കോട് വീഡിയോയിൽ പറയുന്നുണ്ട്. ഇവരുടെ തകർച്ചയിൽ ദുഃഖിക്കുന്നുണ്ട് എങ്കിലും ഈ കള്ളത്തരങ്ങളൊക്കെ അല്പം വൈകിയാണെങ്കിലും കണ്ടെത്തിയല്ലോ എന്ന സന്തോഷവും തനിക്കുണ്ടെന്ന് അഴീക്കോട് പറയുന്നു. മോഹൻലാലിനെ വിമർശിച്ചുകൊണ്ട് അഴീക്കോട് ആദ്യ ആക്രമണം നടത്തി. നടന് പ്രായമായി എന്നും പ്രായത്തിനും ശരീരഘടനയ്ക്കും അനുയോജ്യമായ വേഷങ്ങൾ മാത്രം കൈകാര്യം ചെയ്യണമെന്നും ആണ് ഒരവസരത്തിൽ അദ്ദേഹം പറഞ്ഞത്. ആഭരണങ്ങൾ പരസ്യപ്പെടുത്തി പണം സമ്പാദിക്കുന്നത് മോഹൻലാൽ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അഴീക്കോടിന് എന്തോ ഒരു ഭ്രമമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് മോഹൻലാൽ തിരിച്ചടിച്ചു. അഴീക്കോടിന്റെ പ്രസ്താവനകൾ പ്രായമായ അമ്മാവന്റെ തമാശ ആയിട്ടാണ് അന്ന് അദ്ദേഹം കണക്കാക്കിയത്. അഭിനയം നിർത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അഴീക്കോട് അല്ല എന്നും മോഹൻലാൽ മറുപടി പറഞ്ഞിരുന്നു. സിനിമാ മേഖലയിലെ പ്രതിഫല കാര്യത്തിൽ നിലനിൽക്കുന്ന അനീതിയെക്കുറിച്ചും സുകുമാർ അഴീക്കോട് അക്കാലത്ത് സംസാരിച്ചു. സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് ചുരുക്കം ചില താരങ്ങൾ മാത്രമാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. തന്റെ പ്രസംഗം കേൾക്കാൻ ജനങ്ങൾ വരുന്നത് ടിക്കറ്റ് വാങ്ങിയിട്ടല്ല എന്ന് സുകുമാർ അഴീക്കോട് താരങ്ങളെ പരിഹസിക്കവേ പറഞ്ഞു. ജനങ്ങൾ സ്വമേധയാ വരികയാണ്, സ്വന്തം ഇഷ്ടത്തിന് വരികയാണ്. അന്ന് ആ അമ്മ സംഘടനയും സുകുമാർ അഴീക്കോട് നിരന്തരമായി വിമർശിച്ചിരുന്നു. കലാകാരന്മാർക്ക് ബാഹ്യലോകത്ത് നിന്ന് എന്തെങ്കിലും ആപത്ത് വരുമ്പോൾ അതിനെ നേരിടാനാണ് കലാസംഘടന. കലാകാരന്മാരെ തന്നെ പീഡിപ്പിക്കാനും ചിലരെ വലുതാക്കാനും ചിലരെ തൊഴിക്കാനുമുള്ളതല്ല സംഘടന. തിലകൻ അച്ചടക്കം ലംഘിച്ചു എന്ന് പറയുന്നത് കൊണ്ട് അമ്മ സംഘടനയുടെ അസ്തിത്വം തന്നെ തകരാറിലായിരിക്കുന്നു എന്നും അഴീക്കോട് ചൂണ്ടിക്കാട്ടിയിരുന്നു. അച്ചടക്കം എന്നത് അധികാരത്തിലിരിക്കുന്നവർക്ക് എന്തെങ്കിലും പ്രശ്നം നേരിടുമ്പോൾ എടുത്തുപയോഗിക്കാവുന്ന ഒരു തുരുപ്പ് ചീട്ട് മാത്രമാണ്. കലാകാരന്മാർ വളരെ സ്വതന്ത്ര വീക്ഷണമുള്ളവരാണ്. എല്ലാ കലാകാരന്മാരിലും ഒരു എലമെന്റ് ഓഫ് എക്സ്ട്രെൻസിറ്റി ഉണ്ടാകണം. അവരോട് അച്ചടക്കം പാലിക്കാൻ പറഞ്ഞാൽ അത് നടപ്പാകില്ല. സംഘടനക്കാർ യഥാർത്ഥത്തിൽ കലാകാരന്മാർക്കുള്ള ആ അച്ചടക്കരാഹിത്യത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. പട്ടാളത്തിന്റെ അച്ചടക്കമാണ് ഒരു കലാസംഘടനയിൽ വേണ്ടത് എന്ന ചോദ്യവും സുകുമാർ അഴീക്കോടിന്റെ പ്രസക്തമായ വാക്കുകളാണ്. എന്തായാലും സുകുമാർ അഴീക്കോട് കാലങ്ങൾക്ക് മുൻപേ പറഞ്ഞ ഈ വാക്കുകളും വീഡിയോയും ഇപ്പോൾ ചർച്ചയാവുകയാണ്. സുകുമാർ അഴീക്കോട് മരിച്ചിട്ടില്ല, സുകുമാർ അഴീക്കോട് ഇപ്പോൾ വന്ന് സംസാരിക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്നു എന്നാണ് പലരും പറയുന്നത്. കാരണം ഈ വാക്കുകൾക്ക് ഇന്നത്തെ കാലത്ത് അത്രയേറെ പ്രസക്തിയുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം കാലങ്ങൾക്ക് മുൻപേ ഇവരെയൊക്കെ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ടാവണം. News desk Karma News.